A D G P M R Ajith കുമാറിനെതിരെ കേസെടുക്കാമെന്ന് D G P Sheikh Darvesh സാഹിബിന്റെ ശുപാർശ മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിക്കണമെന്ന് വിശ്വസിക്കുന്നവർ വിഡ്ഢികളാണെന്ന് P V Anvar M L A. എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ട് ഇപ്പം ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ മുകളിൽ എന്തെങ്കിലും ഒരു നടപടി മുഖ്യമന്ത്രി സ്വീകരിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നമ്മളൊക്കെ വിഡ്ഢികളാണ്, വിഡ്ഢികളുടെ ലോകത്താണ്. കാരണം മുൻ അനുഭവങ്ങൾ അതാണ്. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ്. ഇത് പോറ്റുമകനാണ് എം ആർ അജിത് കുമാർ.
മുഖ്യമന്ത്രിക്ക് മൂന്ന് മക്കളാണുള്ളതെന്നും എം ആർ അജിത് കുമാർ അദ്ദേഹത്തിന്റെ പോറ്റുമകനാണെന്നും പി വി അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മറ്റു രണ്ട് മക്കളിലൊരാൾ അദ്ദേഹത്തിന്റെ മരുമകനാണെന്നും മൂന്നാമത്തെയാൾ കെ എം എബ്രഹാമാണെന്നും അൻവർ വിമർശിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.